ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഓൾഡ് മാക്സി കൊണ്ട് ഫ്രോക്ക് നൈറ്റി എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഓൾഡ് മാക്സിയൊക്കെ എടുത്തിട്ട് ഫ്രോക്ക് നൈറ്റിയുടെ ഷേപ്പിലേക്ക് ആക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ഞാനിവിടെ മേ താഴേന്ന് മേലേക്കൊരു പതിനാറ് ഇഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത് വെച്ച പീസിനെ വീണ്ടും രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തുന്നൊക്കെ ഒന്ന് വിട്ടു കൊടുക്കുന്നുണ്ട്. ഓരോ ടൈമിൽ നമുക്ക് ഓരോ ഇൻട്രസ്റ്റ് കാണില്ലേ, അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഇതൊരു ഇൻട്രസ്റ്റായി തോന്നി. ഞാനിപ്പോൾ എൻ്റെ മാക്സിയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് നാലെണ്ണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. നല്ല കംഫർട്ടബിളായി തോന്നുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു മോഡേൺ ലുക്ക് ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഞാൻ ഒരു പ്രൊഫഷണൽ ടൈലറും കാര്യങ്ങളൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ അമ്മയ്ക്ക് മെഷീനുണ്ട്, അങ്ങനെ അത് ചവിട്ടി പഠിച്ചു. പിന്നീട് അവരെ കൊണ്ട് തന്നെ കട്ട് ചെയ്ത് ചുരിദാറൊക്കെ കട്ട് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ തന്നെ തയ്ച്ചു നോക്കി. അങ്ങനെ ഇപ്പം വേറെ വീട് മാറിയപ്പോഴും അവിടെയും ഒരു ടൈലറിങ് മെഷീൻ വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ഈ ഫ്രോക്ക് നൈറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഈ ഓൾഡ് നൈറ്റിയൊക്കെ ഇട്ട് തള്ള വൈബാവുന്ന എന്തിനാ, കുറച്ചൊന്ന് മോഡേൺ ലുക്ക് ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് ട്രൈയിങ് ആയതാണ്. ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു വെറുതെ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇടാം, ഞാൻ ചെയ്തു വെച്ച വീഡിയോയും കൂടി ഇടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇനി അത് ആ കട്ട് ചെയ്ത് വെച്ചതും നല്ലോണം വെക്കുക. എന്നിട്ട് അതിൻ്റെ ആദ്യമുള്ള നൈറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് നല്ല വശങ്ങളും ചേർത്ത് വെച്ചിട്ട് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അടിച്ചടിച്ചെടുക്കുക, ചെറുതായി മടക്കി മടക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഞൊറി ഞൊറിയായിട്ട് നിൽക്കും. ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ പ്രൊഫഷണൽ ടൈലറല്ല. ജസ്റ്റ് മെഷീനൊക്കെ ചവിട്ടി പഠിക്കുന്ന ആൾക്കാർക്ക് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഒന്ന് മോഡേൺ ആവാൻ തോന്നുകയാണെങ്കിൽ, അല്ല ഇപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനത്തെ ടൈപ്പ് നൈറ്റിയാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതുകൊണ്ട് വെറുതെ ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങളെ ഇഷ്ടം, വേണമെങ്കിൽ ചെയ്താൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. ജസ്റ്റ് എനിക്ക് തോന്നിയൊരു ഭ്രാന്ത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് മാത്രം. ഇങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാണെന്ന് വിചാരിക്കും. കാരണം കടയിൽ പോയി കഴിഞ്ഞാൽ ഫ്രോക്ക് നൈറ്റി ഒരു മുന്നൂറ്റി അമ്പതിൻ്റെ മേലോട്ട് എങ്ങനെയായാലും കൊടുത്താൽ നല്ലൊരു ഫ്രോക്ക് നൈറ്റി കിട്ടും. പിന്നെ നമുക്കുള്ള നൈറ്റികൾ നല്ല ഭംഗിയുള്ളതാണെങ്കിൽ നമുക്കതിനെ ഒരു ഫ്രോക്ക് നൈറ്റിയിലേക്ക് കാണാൻ നല്ല എങ്ങനെയുണ്ടാവും, അങ്ങനെയൊക്കെ ഒരു ഒരു ക്യൂരിയോസിറ്റിയുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. അതിനുകൂടി വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ കണ്ടില്ലേ, അവിടെ ഒരു ഒരു ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് വേറെയും കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ഇതുമായിട്ട് ജോയിൻ്റ് ആക്കിയിട്ട് എത്രത്തോളം എവിടെയൊക്കെ ആ ഒരു ഞൊറി വരണം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് പകുതിയും പകുതിയും ആക്കി എടുക്കുന്നുണ്ട്. ഒരു കട്ട് ചെയ്ത് വെച്ച ഭാഗത്തിന് പകുതിയാക്കി എടുത്തിട്ട് അതിൻ്റെ ആ ആ നമ്മൾ ആദ്യം കട്ട് ചെയ്ത മാക്സിയുടെ ഒരു സൈഡിൻ്റെ പകുതി എടുക്കുക. ആ ഒരു പകുതിക്ക് ആ ഒരു കട്ട് ചെയ്ത് വെച്ചതിൻ്റെ പകുതി വെച്ച് കൊടുക്കുക. ബാക്കി പകുതി അതിൻ്റെ അപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കുക. അത്രയും ഞൊറി നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതും കൂടി നിങ്ങൾ അളവെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് നല്ലൊരു ഭംഗിയുണ്ടാകും. നല്ല നൈറ്റിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാം, നൈറ്റിയാണെന്ന് പറയൂല. പിന്നെ ഞാനിപ്പോഴങ്ങനെ നൈറ്റിയൊക്കെ വാങ്ങിച്ചിട്ട് കുറേയായി. ഈ അടുത്തൊരു പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഫോട്ടോ വെക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയുണ്ട്, ഭംഗിയില്ലേന്ന്. ഇതൊക്കെ ഓൾഡാണ്, കുറേ പഴയതാണ്, അത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ തയ്ച്ചെടുത്തിട്ട് അത് ജോയിൻറ്റും ചെയ്യണം. സിമ്പിളാണ്, അത്ര വലിയ എന്താ പറയുക കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പിന്നെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായി പലതും അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സിബ് ഭയങ്കര ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് അതും ഒന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. ഞാൻ അടിച്ച വേറൊരു നൈറ്റി ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.